ഹലോ എവരി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ സ്കൂളൊക്കെ തുറക്കാറായി, രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നാളെ സ്കൂൾ തുറക്കും കേട്ടോ. അപ്പം രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോ കേട്ടോ ഇത്. ഞാൻ അമ്മുവിൻ്റെ ബുക്സൊക്കെ നമ്മൾ റാപ്പ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ബുക്കൊക്കെ ബുക്കും ബാഗും സാധനങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഒരു ഏപ്രിൽ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും മേടിച്ചായിരുന്നു. ബുക്കൊക്കെ കിട്ടിയായിരുന്നു സ്കൂളിൽ നിന്ന്. അപ്പോൾ ഞാനതിങ്ങനെ റാപ്പ് ചെയ്ത് കൊടുക്കാതെ ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഇത് പിന്നെ ഫുൾ ഡേ ഇതിങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നതുകൊണ്ട് ബുക്കൊക്കെ റാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതങ്ങനെ ചുമന്ന് പോകാറ്, സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യാറാകുമ്പോഴത്തേക്കും അത് ആ ഒരു കേടായി പോകണ്ടല്ലോ എന്നോർത്ത് ഞങ്ങളെല്ലാ പ്രാവശ്യവും സ്കൂൾ തുറക്കുന്നതിനൊരു മൂന്നാല് ദിവസം മുമ്പാട്ടോ ഇതൊക്കെ പൊതിഞ്ഞ് കൊടുക്കുന്നത്. അപ്പം ആദ്യം ടെക്സ്റ്റ് ബുക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ആദ്യം ഇതെല്ലാം കറക്റ്റ് പേപ്പറൊക്കെ കട്ട് ചെയ്ത് എല്ലാ ടെക്സ്റ്റിൻ്റെയും പേപ്പറുകൾ ആവശ്യമുള്ള പേപ്പർ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അങ്ങ് പൊതിയുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പണി എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് ടെക്സ്റ്റുണ്ട്, ടെക്സ്റ്റ് ബുക്കിനെ കഴിഞ്ഞും കൂടുതലായിട്ട് നോട്ട് ബുക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നോട്ട് ബുക്ക് ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പം എല്ലാം കൂടെ ഒറ്റയടിക്ക് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും മടുത്തു പോകും. റാപ്പ് ചെയ്യുന്ന കാര്യം ഇഷ്ടമുള്ളതാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം വേറെ ഇങ്ങനെ അമ്മൂനെ ഹെൽപ്പിന് കൂട്ടാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാടൊന്നും ഹെൽപ്പ് ചെയ്യാൻ കൂട്ടത്തില്ല. കാരണം പിന്നെ അത് ആകപ്പാടെ കൊളായി പോവുള്ളൂ. അതുകൊണ്ട് ചെറിയ ചെറിയ നെയിം സ്ലിപ്പ് ഒട്ടിക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ അത് കംപ്ലീറ്റ് പിന്നെ പൊതിയാനായിട്ട് എടുത്തു. അപ്പോൾ അതെല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ സ്റ്റാപ്ലെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്ത് ചെയ്ത് ഞാനൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കും. പിന്നെ ഇങ്ങനെ നമ്മൾ ചെയ്യാനിരിക്കുമ്പോൾ അവൾക്ക് അവളുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ടിരിക്കുമ്പോൾ പിന്നെ അങ്ങനത്തെ വലിയ വഴക്കോ ബഹളമോ ഒന്നുമില്ല കേട്ടോ. എല്ലാം നമ്മൾ പറയുന്നതൊക്കെ എല്ലാം അനുസരിക്കും ആ സമയത്ത്. അല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് പിന്നെ വഴക്കുണ്ടാക്കുള്ളൂ. അല്ലെങ്കിൽ അതെല്ലാം കംപ്ലീറ്റ് നമ്മൾ പറയുന്ന എല്ലാ കാര്യവും ചെയ്ത് അതൊക്കെ കേട്ട് നമ്മുടെ കൂടെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞായിരുന്നു ആദ്യം ഇത് കംപ്ലീറ്റ് എല്ലാം റാപ്പ് ചെയ്ത് ഞാൻ തരും, സ്റ്റാപ്ലെയർ ചെയ്ത് തന്നു കഴിഞ്ഞിട്ട് നെയിം സ്ലിപ്പ് അമ്മു ഒട്ടിച്ചോടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മുവിന് എല്ലാ വർഷവും അമ്മുവാണ് നെയിം സ്ലിപ്പ് ഒട്ടിക്കുന്നയാൾ. കഴിഞ്ഞ വർഷം വരെ ഞാനാണ് പേരെഴുതി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അവളുടെ റഫ് ബുക്ക് കിട്ടിയപ്പോൾ അവൾ തന്നെ എഴുതാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എഴുതിക്കോട്ടെ എന്ന്. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് അവളെല്ലാം ഇരുന്ന് പേരൊക്കെ എഴുതിയിട്ടുണ്ട്. സബ്ജക്റ്റ് ഏതാണെന്നറിയാമെങ്കിൽ നമുക്ക് നോട്ട്ബുക്ക് ഏതൊക്കെ സബ്ജക്റ്റിന് വേണമെന്നുള്ളൊരു ലിസ്റ്റ് വരാത്തത് കൊണ്ട് മാത്രം അതിലൊന്നും നമ്മളങ്ങനെ എഴുതിയില്ല കേട്ടോ. അപ്പോൾ ഇത് നെയിം സ്ലിപ്പ് ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം. വേറൊരു സെറ്റും കൂടെ ഉണ്ടായിരുന്നു നെയിം സ്ലിപ്പ്. അതൊക്കെ എനിക്ക് തോന്നുന്നത് അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ച് നേരത്തെ മേടിച്ചത് കൊണ്ട് അത് അതിലേക്ക് ഒട്ടിച്ച് കഴിഞ്ഞ വർഷത്തെ ബുക്കിനകത്തൊക്കെ ഒട്ടിച്ചങ്ങ് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് മാത്രം ഞങ്ങൾ എടുക്കരുത് കളയരുതെന്ന് പറഞ്ഞ് മാറ്റി വെച്ചതുകൊണ്ട് അതവിടെ സേഫായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഇമോജിയോ അങ്ങനെ എന്തൊക്കെയാട്ടോ മേടിച്ചേക്കുന്നത്. പിന്നെ ഏതോ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെയോ അങ്ങനെ എന്തൊക്കെയായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ഒട്ടിച്ച് കഴിയുമ്പോൾ സ്റ്റാപ്ലെയറിൻ്റെ താഴത്തേക്ക് ഒട്ടിക്കാൻ പറയും, എന്നാലേ എഴുതാനൊരു നമുക്ക് എഴുതുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പം അതൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഈ ബുക്കിന് തന്നെയാണെന്ന് തോന്നുന്നു ഒട്ടിച്ച് കഴിഞ്ഞ് അത് തുറന്ന് നോക്കിയപ്പോൾ അത് അതിൻ്റെ സൈഡ് മാറിപ്പോയി കേട്ടോ. അപ്പം ഞാൻ പിന്നെ അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് പറിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ആ റാപ്പ് ചെയ്തതും കൂടെ കൊളാവുന്നതുകൊണ്ട് അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു അതിൻ്റെ അപ്പുറത്തെ കറക്റ്റ് സൈഡിലും കൂടെ ഒരെണ്ണം ഒട്ടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ മറ്റേത് ഒട്ടിക്കാൻ പോകുന്ന സമയത്താണിത് തുറന്ന് നോക്കിയത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ബാക്ക് സൈഡാകുന്നത് കേട്ടോ. അപ്പം നമ്മളവിടെ ഇല്ലെങ്കിൽ അതപ്പം തന്നെ പറിച്ചെടുത്ത് അത് മൊത്തം കുളമാക്കി വീണ്ടും അത് അപ്പുറത്തെ സൈഡിലേക്ക് ഒട്ടിക്കാൻ പോവും. അമ്മുവിൻ്റെ പ്രത്യേക ഒരു ഹോബി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ ഒട്ടിക്കുക, അത് പിന്നെ പറിച്ചെടുക്കുക, പിന്നെ ബുക്കിൽ എന്തെങ്കിലും നമ്മൾ എഴുതുക, കീറുക. ഈ ബുക്ക് പേപ്പർ കീറുക എന്നുള്ളത് ഒരു ഭയങ്കര ഒരു ഇതാട്ടോ. ഈ സ്കൂളൊക്കെ തുറന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ കബോർഡിനകത്തൊക്കെ കംപ്ലീറ്റ് പേപ്പറുകളായിരിക്കും. റഫ് ബുക്കൊക്കെ ആണെങ്കിലും കീറിയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ നമ്മളത് പെൻസിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇറേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവളത് അതിന് പകരം അത് അവൾ കീറിക്കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരി ബുക്കൊക്കെ തീർക്കുന്നത്. റഫ് ബുക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. എന്നിട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞ് പിന്നെ ബഹളം ഉണ്ടാക്കും. പിന്നെ നമ്മൾ കുറേയൊക്കെ മേടിച്ച് കൊടുക്കാതിരിക്കുമ്പോഴത്തേക്കുമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വർഷം എന്തായാലും ഭയങ്കര നീറ്റാണ്, ഒരു പ്രശ്നങ്ങളും ഇല്ല. ഈ ഒരു വർഷം ഒരു റഫ് ബുക്ക് അത് കംപ്ലീറ്റ് യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്തത് മതിയെന്നൊക്കെ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഭയങ്കര വാഗ്ദാനങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ തുറന്ന് കഴിയുമ്പോൾ അറിയാം കംപ്ലീറ്റ് എന്താവുമെന്ന്. അപ്പം ശരിക്കും ഇൻട്രസ്റ്റാണ് സ്കൂൾ തുറക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് സ്കൂൾ തുറക്കുക എന്ന് കേൾക്കുമ്പോൾ. ഇവിടെ വെക്കേഷൻ സമയത്ത് നമുക്ക് ബഹളവും ഭയങ്കരമൊക്കെയാന്ന് പറഞ്ഞാലും സ്കൂൾ തുറക്കുമ്പോൾ നേരത്തെ എഴുന്നേൽക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും അവൾക്ക് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ പ്രശ്നമില്ല, നമ്മുടെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ദിവസമൊക്കെ രാവിലെ വിളിക്കുമ്പോഴേ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ എഴുന്നേൽക്കുന്ന കാര്യങ്ങളൊക്കെ കണക്കായിരിക്കും കേട്ടോ. നേരത്തെ കിടത്താനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നോട്ട്ബുക്കും ടെക്സ്റ്റും ഒക്കെ റാപ്പ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾ അവളുടെ ബാഗ് എടുത്ത് കാണിക്കട്ടെ. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യം ഞങ്ങൾ മേടിച്ച ബാഗ്. പിന്നെ ബോട്ടിൽ ഇതാണ്. ഇപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ഭയങ്കര എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബോട്ടിലാണ് മേടിച്ചത്. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു ബോട്ടിലാണ്, നല്ല ബോട്ടിലായിരുന്നു. അപ്പം അവളത് സ്കൂളിൽ കൊണ്ടുപോയിട്ട് അത് കളഞ്ഞു പോയി അവളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇവൾ എന്തെങ്കിലും കൊണ്ടുപോയി കളയും. അപ്പോൾ ഇപ്രാവശ്യം ഭയങ്കര വലിയ റേറ്റുള്ള ബോട്ടിലൊന്നും മേടിക്കുന്നില്ല എന്ന് ഓർത്തു. അപ്പോൾ ഇത് ഭയങ്കര ക്വാളിറ്റി ഉള്ളതൊന്നും അല്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിന് സ്ക്രാച്ച് വീഴുമോ അല്ലെങ്കിൽ നിലത്ത് വീഴുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോയി. എന്തായാലും ഇത് മാറ്റേണ്ടി വരും. അതുകൊണ്ട് പിന്നെ വലിയ വിലയുടെ സാധനമൊന്നും മേടിച്ചില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ടെക്സ്റ്റും നോട്ടും എല്ലാം റാപ്പ് ചെയ്തതെല്ലാം എടുത്ത് തിരിച്ച് അതിനകത്തേക്ക് വെക്കുക കേട്ടോ. അപ്പം ഫസ്റ്റ് ഡേ അവൾക്ക് ഇതൊന്നും കൊണ്ടുപോകണ്ട, ശരിക്കും പറഞ്ഞാൽ ഒന്നും കൊണ്ടുപോകാതെ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. ഒരു twelve o'clock eleven thirty വരെ എങ്ങാണ്ടേ ക്ലാസ്സുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് തിരിച്ചു പോരാം. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഡേ ഈ ബാഗോ ബുക്കുകളോ ഒന്നും കൊണ്ടുപോകുന്നില്ല. സെക്കൻഡ് ഡേയോ തേർഡ് ഡേ ആയിരിക്കും മിക്കവാറും ഇതെല്ലാം കൂടെ കൊണ്ടുപോകുന്നത്. അന്ന് ഭയങ്കര ഹെവി ആയിരിക്കും കേട്ടോ. അപ്പം ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും പിന്നെ അമ്മ ഫോർത്തിലേക്കാണ്. അപ്പം അത്യാവശ്യം ബുക്കുകളുണ്ട്. പിന്നെ ഇവർക്കങ്ങനെ ബുക്ക് തിരിച്ച് കൊടുത്തു വിടാറില്ല. എന്തെങ്കിലും ഹോംവർക്കോ പഠിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സബ്ജക്റ്റിൻ്റെ ബുക്കുകൾ മാത്രമേ അവർ വീട്ടിലേക്ക് കൊടുത്തു വിടാറുള്ളൂ. അപ്പം അത്രയ്ക്കും നമുക്ക് ഹെവി ആയിരിക്കില്ല കേട്ടോ, കുറേയൊക്കെ വെയിറ്റ് നമുക്ക് കുറവായിരിക്കും. പക്ഷേ എന്നാണോ ഇതെല്ലാം കൂടെ ചെൽ കൊണ്ടുചെല്ലാൻ പറയുന്നത് അന്നത്തെ ദിവസം ഇവർ ടെക്സ്റ്റും നോട്ടും എല്ലാം കൊണ്ട് അവിടെ ഷെൽഫിൽ വെക്കാനായിട്ടാണ് പറയുന്നത്. അന്നത്തെ ദിവസം നല്ല വെയിറ്റ് ആയിരിക്കും. ഇവർ തേർഡ് ഫ്ലോർ ഫോർത്തിൽ അങ്ങനെ അത്രയും കയറിപ്പോകണം. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷേ ആൻറ്റിമാരുണ്ട്, സീനിയേഴ്സ് പിള്ളേരുണ്ട്, അവരെയൊക്കെ അവർ നിർത്തിയിട്ടുണ്ടാവും. അവരൊക്കെ അവർ ഹെൽപ്പ് ചെയ്യും. അത്യാവശ്യം മാക്സിമം കുറേ പിള്ളേരുടെയൊക്കെ ഇവർ തന്നെ സീനിയർ പിള്ളേരും ചേച്ചിമാർ ആൻറ്റിമാരെല്ലാവരും കൂടെ കൂടി അവരുടെ ഫ്ലോറിൽ എത്തിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അവിടുത്തെ പ്രിൻസിപ്പാളാന്ന് പറഞ്ഞാൽ എല്ലാവരും അവിടെ തന്നെ ഉണ്ടാകും. പിള്ളേർ ബുക്ക് കൊണ്ടുവരുന്ന ദിവസമോ നാളത്തെ ദിവസമൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഹെൽപ്പിനുണ്ടാകും. ഇവരിപ്പം ഫോർത്തിലേക്കാന്ന് പറഞ്ഞാലും ഇത്രയും എന്താ പറയുക വെയിറ്റ് ഉണ്ടല്ലോ, അതൊക്കെ പിള്ളേരങ്ങനെ പൊക്കിക്കൊണ്ട് പോകില്ല എന്ന് ഇവർക്ക് കൃത്യമായിട്ടറിയാം. പിന്നെ ഇന്ന് നാളത്തെ ഈ ബുക്കൊക്കെ കൊണ്ടുപോകുന്ന ദിവസം വേണമെങ്കിൽ അവർക്ക് ലിഫ്റ്റ് യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനെല്ലാം അത് സെറ്റ് ചെയ്തു, അതൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇത് നമ്മൾ റാപ്പ് ചെയ്ത് കഴിഞ്ഞ് ഈ ബാഗ് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാനും ഒന്നും സമ്മതിക്കില്ല കേട്ടോ. ഇങ്ങനെ ഈ ലിവിങ് റൂമിൽ തന്നെയാണ് ഇതിപ്പോൾ ഒരു മാസമായിട്ട്. അവളിങ്ങനെ ഇടയ്ക്ക് വരും, എടുക്കും, എല്ലാം നിരത്തും, തിരിച്ചെടുത്ത് വെക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എല്ലാം നിരത്തും, തിരിച്ചെടുത്ത് വയ്ക്കും, കുറച്ച് നേരം എടുത്ത് വായിക്കും. അങ്ങനെ ഭയങ്കര ഭയങ്കര കളികളാട്ടോ. അപ്പം എന്തായാലും നമ്മൾ എവിടെ കൊണ്ടുപോയി വെച്ചാലും അത് തിരിച്ചെടുത്തുകൊണ്ട് വരും. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ ലിവിങ് റൂമിൽ നിന്ന് അത് മാറ്റിക്കൊണ്ട് പോകാറില്ല, അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ അവിടെ എടുത്ത് വെച്ചു. പിന്നെ ഒരു മാസമായിട്ടിങ്ങനെ ഓരോ കവറിനകത്ത് ഓരോരോ സാധനങ്ങളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഡ്രോയിങ് ബുക്കുകൾ, പെൻസില്, ക്രയോൺ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ഞാൻ വീണ്ടും കബോർഡിനകത്തേക്കെല്ലാം മാറ്റി കൊടുത്തു. കബോർഡ് ഇപ്പോൾ കുറച്ചൊക്കെ ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ ആ വലിയ കബോർഡിൽ അമ്മു എപ്പോഴും അമ്മുവിൻ്റെ ആ ഇയറിലെ എല്ലാ ബുക്കുകളും വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തേർഡിലുള്ളത് എടുത്ത് മാറ്റിയിട്ടില്ല, ഇനി അത് കംപ്ലീറ്റ് മാറ്റിയിട്ട് ആ ഡ്രോ കാലിയാക്കി കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളിതാ അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ക്ലീനിങ് ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞൊന്ന് പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് സമയം ഒരു ഒന്നൊന്നര മണിക്കൂറിന് മുകളിലെടുത്ത് കേട്ടോ ഇതൊക്കെ റാപ്പ് ചെയ്ത് ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇറങ്ങാനായിട്ട്. അപ്പോഴത്തേക്ക് ഇതാ നന്നായിട്ട് മഴക്കാറൊക്കെ മൂടി മഴ പെയ്യാനുള്ളൊരു സെറ്റപ്പിൽ നിൽക്കുകയാണ്, ഇടിയൊക്കെ ഉണ്ട്. അപ്പം സ്കൂള് തുറക്കുന്നത് എൻ്റെ കാര്യങ്ങളൊക്കെയാണ് അമ്മു പറയുന്നത് കേട്ടോ. അമ്മുവിന് ഇപ്പോൾ സ്കൂൾ അത്ര പരിചയമായതുകൊണ്ട് ഏത് ഫ്ലോറിലാണ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ അമ്മുവിന് കറക്റ്റ് കണ്ടുപിടിക്കാനൊക്കെ അറിയാം. ഈ കൊറോണയൊക്കെ കഴിഞ്ഞ സമയത്ത് അമ്മുവിന് സെക്കൻഡിലേക്കായിരുന്ന സമയത്തൊക്കെ ആയിരുന്നു കേട്ടോ നമുക്കൊരു ടെൻഷൻ. അമ്മുവിന് പിള്ളേർക്ക് കംപ്ലീറ്റ് സ്കൂളുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റൊക്കെ പോയ ഒരു സമയമായിരുന്നു. അന്ന് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു വിടാനൊക്കെ ആയിട്ട്. രണ്ട് വർഷം കൊറോണ ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയതുകൊണ്ട്. ഇപ്പം നമുക്ക് അങ്ങനത്തെ ടെൻഷനുകളൊന്നുമില്ല. അവൾ പോയി കണ്ടുപിടിച്ചോളും. ഇപ്പം ബസ്സിന് തന്നെയാണ് നാളെ വിടാനും പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങളത് അതിലെ കുറേ നേരം അതിലേക്ക് നടന്നു. അപ്പം നമുക്ക് വെക്കേഷൻ തീരാറാകുമ്പോഴത്തേക്കും ആണല്ലോ പിന്നെ അയ്യോ തീർന്നല്ലോ എന്നുള്ളൊരു ടെൻഷനൊക്കെയാണ്. അപ്പോൾ ഒരു സത്യം പറഞ്ഞൊരു സങ്കടമൊക്കെ ഉണ്ട്. അവൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. അതാണ് ശരിക്കും നമുക്ക് വലിയ ടെൻഷനില്ലാത്തത്, എനിക്കാണ് പ്രശ്നം. അപ്പോൾ ഇതാ ഞങ്ങൾ അതിലേക്ക് നടന്നപ്പോഴിതാ അവിടെ ഒരു കിളിയൊക്കെ വന്നിരുന്ന് അതിനെയൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.